ഇന്നലത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരു നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ തന്നെ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ എണീറ്റപ്പോൾ തന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. വേഗം ഒന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് ഞാൻ ഇതാ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ ചായ കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേഗം തിളച്ചപ്പോഴത്തേക്കും വേറൊരു പാത്രത്തിലോട്ട് പകർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഗോതമ്പ് പൊടി ഭൂരിക്ക് വേണ്ടിയിട്ട് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിതാ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. പക്ഷെ എനിക്കാക്കി ഇപ്പോഴത്തേക്കും ബാത്റൂമിൽ കയറുമ്പോഴത്തേക്കും ഞാനിതാ ഭൂരിയൊക്കെ ചൂടോടെ അങ്ങോട്ട് ചൂടാന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം മനസ്സിൽ വിചാരിച്ചത് ചപ്പാത്തി ചൂടാന്നാണ് കേട്ടോ. കാരണം ഇവിടെ ഗോതമ്പ് ഭൂരി അത്ര വലിയ താല്പര്യമില്ല, മൈദ ഭൂരി ആണെങ്കിൽ ഇവിടെ ഇഷ്ടം. പിന്നെ ടൈം നമുക്ക് കുറവായതുകൊണ്ട് ഞാൻ വേഗം തന്നെ അങ്ങോട്ട് ഗോതമ്പ് ഭൂരി ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചൂടോട് നിന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി ഉമ്മ വീട്ടിൽ നിന്ന് എനിക്ക് കുറച്ച് വറുത്തരച്ച ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെയും കൂടെ കൂട്ടി ഇന്നത്തേക്ക് കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ കറി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ അപ്പോഴത്തേക്കും ചവറാരം വന്നിട്ടുണ്ടായിരുന്നു. വേഗം ചവറൊക്കെ കൊടുത്ത് വന്നിട്ട് പിന്നെ ഞാൻ ഭൂരിയൊക്കെ ചുട്ട് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാനിതാ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട് പൊളിച്ച് ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ ആകെ അലമ്പായി കിടക്കാണ്. കുറച്ച് ചപ്പും ചവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അടിച്ചു വാരാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണേ കേട്ടോ. പിന്നെ ഞാൻ അപ്പോഴത്തേക്കും ഐനൂസ് എണീറ്റ് വന്നപ്പോഴത്തേക്കും ഐനൂസിൽ ചായയും ഇക്കാക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇക്കാക്ക അവൾ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലേ ശേ, ഇക്കാക്ക അവൾക്ക് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ വേഗം ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ അകത്തൊക്കെ ഭയങ്കര ഈച്ചയാണ് കേട്ടോ, എന്താണെന്നറിയില്ല. പിന്നെ ഞാൻ വേഗം ആ ചവറൊക്കെ അടിച്ചു വാരി ആ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് പിന്നെ ഐനൂസിന്റെ സ്നെഗ്ഗികളുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വേഗം പൊട്ടിച്ച് ക്ലീൻ ആക്കിയിട്ട് പിന്നെ നേരെ കുളിച്ച് കയറി ബാത്റൂമൊക്കെ കഴുകിയിട്ട്. അപ്പോൾ അത്രയുള്ളൂ. നോക്കൂ, വീഡിയോ നമ്മൾ വീഡിയോസ് പുതിയതായിട്ട്.